വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിനു പിന്നാലെ സന്തോഷവാർത്ത പങ്കുവെച്ച് നടി amala paul. ഗർഭിണിയാണെന്ന വിവരമാണ് നടി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചുവന്ന വസ്ത്രത്തിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ amala paul പങ്കുവച്ചിട്ടുണ്ട്. ഒന്നും ഒന്നും മൂന്നാണെന്ന് ഇപ്പോഴെനിക്കറിയാമെന്നും നടി കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം നവംബർ 5-ാം തീയതിയാണ് amala paul വിവാഹിതയായത്. വിവാഹത്തിന് കുറച്ചു നാൾക്ക് മുമ്പാണ് പങ്കാളിയുടെ ചിത്രം അമല പങ്കുവച്ചത്. അമ്മയാകുന്നെന്ന സന്തോഷവാർത്ത അറിയിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നടിക്ക് ആശംസകളുമായി എത്തിയത്. ഭൂരിഭാഗം പേരും അമലയ്ക്കും ജഗതിനും ആശംസകൾ അറിയിച്ചു. ചിലർ മറ്റ് ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയുന്നതിന് മുൻപാണ് അമല ഗർഭിണിയായിരിക്കുന്നത്. നടി വിവാഹത്തിന് മുൻപ് ഗർഭിണിയായിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടന്നതെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. അമല പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സംവിധായകനായ AL വിജയിനെയാണ് നടി നേരത്തെ വിവാഹം ചെയ്തത്. എന്നാൽ 2014 വിവാഹിതരായ ഇരുവരും 2017 വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം അഭിനയരംഗത്ത് സജീവ സാന്നിധ്യമായ അമല പല വിവാദങ്ങളിലും അകപ്പെട്ടു. ഗോസിപ്പുകൾ നടിയെ തേടി തുടരെ വന്നു. ഇതിനിടെ അച്ഛന്റെ മരണമുൾപ്പെടെ അമലയെ ഏറെ ബാധിച്ചു. സിനിമാ അഭിനയം നിർത്താൻ പോലും ആലോചിച്ചിരുന്നെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നടി പറയുകയുണ്ടായി. വിവാഹമോചനത്തിന് ശേഷം പല പ്രതിസന്ധികളും അമലയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. മുൻ കാമുകൻ ഭുവനിന്ദർ സിംഗിനെതിരെ അമല പരാതി നൽകിയ സാഹചര്യവുമുണ്ടായി. ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായെടുത്ത ഫോട്ടോ ബ്രേക്കപ്പിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ പ്രചരിപ്പിച്ചെന്നും തന്നെ ഭീഷണിപ്പെടുത്തുമെന്നുമാണ് amala paul ആരോപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭുവനന്ദറിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം നടിയെ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം വിഷയമാക്കി. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് അമല. മുൻ ഭർത്താവ് AL വിജയും മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിട്ട് വർഷങ്ങളായി. amala paul Vijay വിവാഹമോചനത്തെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിരുന്നു. രണ്ട് മതത്തിൽപ്പെട്ടവരാണ് അമലയും വിജയും. വിവാഹശേഷം വിജയുമായും സംവിധായകന്റെ കുടുംബവുമായും അമലയ്ക്ക് ഒത്തുപോകാൻ കഴിയില്ലെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ രണ്ടുപേരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. സിനിമകളിൽ വീണ്ടും സജീവമായി കൊണ്ടിരിക്കെയാണ് amala paul രണ്ടാമത് വിവാഹിതയായത്. മലയാള ചിത്രങ്ങളായ ആടുജീവിതം, ലെവൽ ക്രോസ് ഉൾപ്പെടെ ഒരുപിടി സിനിമകൾ അമലയുടേതായി പുറത്തിറങ്ങാനുണ്ട്. പൃഥ്വിരാജ് നായകനായി എത്തുന്ന ആടുജീവിതം ബ്ലെസ്സിയാണ് സംവിധാനം ചെയ്യുന്നത്. ജിത്തു ജോസഫാണ് ലെവൽ ക്രോസ് സംവിധാനം ചെയ്യുന്നത്. ടീച്ചർ എന്ന മലയാള ചിത്രം, ബോളിവുഡ് ചിത്രം ഭോല എന്നീ സിനിമകളിലാണ് അമലയെ പ്രേക്ഷകർ അവസാനമായി കണ്ടത്. നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.